അങ്ങയുടെ അപേക്ഷ നിറവേറ്റുവാൻ അങ്ങേ ശക്തനാകട്ടെ. ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലി അവിടുന്ന് സംപ്രീതനാവുകയും ചെയ്യട്ടെ. ആമേൻ.
കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരരക്തങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകാൻ എളിയവരും പാപികളുമായിരുന്നിട്ടും ഞങ്ങളെ അങ്ങ് കാരുണ്യാതിരേകത്താൽ യോഗ്യരാക്കി അങ്ങ് നൽകി.
സ്നേഹമുള്ളവരെ, ഇന്ന് ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിൽ പരിശുദ്ധ കുർബാന നടക്കുന്ന സമയത്ത് ഏതാനും ചില വ്യക്തികൾ ചേർന്ന് കുർബാനയെ അവഹേളിക്കുകയും കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികനെ അസഭ്യം പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ ഇടവകയിലെ വിശ്വാസികൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. കുർബാന പ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും പരിശുദ്ധ കുർബാനയെ അധിക്ഷേപിക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. അത് ഇവിടെ സംഭവിക്കുന്നു. അതിന് കാരണം ഇവിടെ മുൻപ് സേവനം ചെയ്തിരുന്ന വികാരിയും ഇവിടുത്തെ ചില തൽപര കക്ഷികളും പുറത്തുനിന്നുള്ള ചില തൽപര കക്ഷികളും ചേർന്ന് ഇവിടെ പ്രക്ഷോഭമുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു, ഇവിടെ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതിനെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയും ഞങ്ങൾ ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കൃത്യമായി വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് മുന്നോട്ടുള്ള ഇവിടെ കഴിഞ്ഞ 3 മാസമായി ഏകീകൃത കുർബാന മാത്രമാണ് ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിൽ അർപ്പിക്കുന്നത്. സൂനോദോസ് പള്ളിയിൽ ഏകീകൃത കുർബാനയല്ലാതെ മറ്റൊരു കുർബാനയും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നും പറയുന്നു. ഞാൻ ജോസ് അറക്കത്താഴം, ഉദയംപേരൂർ സൂനോദോസ് പള്ളി വിശ്വാസ സംരക്ഷണ സമിതി ജനറൽ കൺവീനർ. Thank you.